ഗായിക അമൃത സുരേഷ് ആശുപത്രിയിലേക്ക് പ്രവേശിച്ചു എന്നുള്ള ദുഃഖവാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. എല്ലാവർക്കും മതിയായില്ലേ, ഇനിയെങ്കിലും നിർത്തിക്കൂടെ? ഇങ്ങനെയൊരു പോസ്റ്റ് കണ്ട് ആരാധകരെല്ലാവരും ഞെട്ടി എന്ന് വേണം പറയാൻ. കാരണം ഇന്നലെ പാതിരാത്രിയോടെയാണ് അമൃതയുടെ സഹോദരി അഭിരാമി സുരേഷ് പങ്കുവച്ച ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. അമൃത സുരേഷിനെ കാർഡിയാക് വിഭാഗത്തിലേക്ക് കടത്തിക്കൊണ്ടു പോകുന്ന ചിത്രങ്ങളായിരുന്നു അഭിരാമി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ അഭിരാമി സുരേഷിന്റെ പോസ്റ്റ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. ഇതിനോടകം ഇന്ന് രാവിലെ തന്നെ അമൃത സുരേഷിന്റെ സഹോദരി അഭിരാമി സുരേഷ് അമൃതയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിന്നും ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. തന്റെ ചേച്ചിയുടെ പേര് വെച്ച് കൂടുതൽ പ്രശ്നങ്ങളോ വാർത്തകളോ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരണ്ട എന്ന് വിചാരിച്ചത് കൊണ്ടായിരിക്കാം അഭിരാമി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നും ചേച്ചി ആശുപത്രിയിലായി എന്നുള്ള വിവരങ്ങൾ ഡിലീറ്റ് ആക്കിയത്. എങ്കിലും നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ അമൃത സുരേഷിന്റെ സഹോദരി അഭിരാമി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച പോസ്റ്റ് ആരാധകരെല്ലാവരും ഏറെക്കുറെ കണ്ടിരുന്നു. ഇപ്പോൾ ആരാധകരെല്ലാവരും ചോദിച്ചെത്തുന്നത് അമൃത സുരേഷിന് എങ്ങനെയുണ്ട് എന്നാണ്. എന്താണ് അമൃതയ്ക്ക് സംഭവിച്ചത്? സത്യത്തിൽ അമൃത സുരേഷിന് എന്താണ് അസുഖം എന്നൊക്കെയാണ് ആരാധകരുടെ ചോദ്യങ്ങൾ. അഭിരാമി സുരേഷ് തന്റെ ചേച്ചി ആശുപത്രിയിലാണ് എന്നുള്ള വിവരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചതിന് പിന്നാലെ അഭിരാമിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാൻ നിങ്ങളെ വെറുക്കുന്നു, ഞാൻ നിന്നെ ഒരുപാട് വെറുക്കുന്നു, അവിടെ ജീവിക്കാൻ അനുവദിക്കൂ, നിങ്ങളിപ്പോൾ സന്തോഷവാനാണ് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ഇതുകൂടി കാണൂ, സന്തോഷിക്കൂ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തന്റെ വിഷമമെല്ലാം വരികളിൽ തീർത്തിരിക്കുകയാണ് അഭിരാമി സുരേഷ്. കുറച്ചധികം ദിവസമായി അമൃത സുരേഷിന്റെയും ആദ്യ ഭർത്താവ് ബാലയുടെയും വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. തന്റെ മകളെ കാണാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ബാല സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയിരുന്നു. എന്നാൽ മകൾ പാപ്പു അച്ഛനെ കാണാൻ താല്പര്യമില്ല എന്നും അച്ഛൻ തന്നെ സ്നേഹിച്ചിട്ടില്ല എന്നും സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരണം അറിയിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ രൂക്ഷമായ വിമർശനങ്ങളായിരുന്നു അമൃത സുരേഷിന് നേരെ സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വന്നത്. മകളെ പറഞ്ഞു പഠിപ്പിച്ചു, അച്ഛനിൽ നിന്നും അകറ്റി എന്നൊക്കെയായിരുന്നു വിമർശനങ്ങൾ. ഇതിനൊക്കെ പിന്നാലെ അമൃത സുരേഷ് തന്നെ രംഗത്തെത്തിയിരുന്നു. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ തന്നെ തന്നെ ഒരുപാട് ഉപദ്രവിച്ചിരുന്നുവെന്നും ആദ്യം ഒരു വിവാഹം കഴിച്ചത് തന്നോട് മറച്ചുവെച്ചതിന് ശേഷമാണ് രണ്ടാമത് തന്നെ വിവാഹം കഴിച്ചത് എന്നും അമൃത തന്നെ സോഷ്യൽ മീഡിയയിലൂടെ തുറന്നു പറഞ്ഞിരുന്നു. അമൃതയുടെ വാക്കുകളിൽ സത്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ദൃക്സാക്ഷികളും രംഗത്തെത്തിയിരുന്നു. അമൃത സുരേഷിന്റെയും ബാലയുടെയും വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ ഇരുവരുടെയും വാഹനത്തിന്റെ ഡ്രൈവറായി പ്രവർത്തിച്ചിരുന്ന ഇർഷാദായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. അമൃത ചേച്ചിയെ ബാല ഒരുപാട് ഉപദ്രവിച്ചിരുന്നു എന്നും ഒരു ദിവസം തന്നെയും ഉപദ്രവിച്ചിരുന്നു എന്നായിരുന്നു വണ്ടി ഡ്രൈവർ ഇർഷാദിന്റെ വാക്കുകൾ. ഇതിന് പിന്നാലെ അമൃത സുരേഷിന്റെ PA ആയി പ്രവർത്തിക്കുന്ന കുക്കുവും രംഗത്തെത്തിയിരുന്നു. അമൃത ചേച്ചിയെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, താൻ അതിനെല്ലാം സാക്ഷി ആണ് എന്നും അമൃത സുരേഷിന്റെ PA ആയ കുക്കു വെളിപ്പെടുത്തി. ഇതിന് പിന്നാലെയാണ് ബാല എന്ന മികച്ച നടന്റെ മുഖംമൂടി അഴിഞ്ഞു വീണത്. എല്ലാത്തിനുമൊടുവിൽ അമൃത സുരേഷ് ആശുപത്രിയിലാണ് എന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. അഭിരാമി തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്.